സമയത്ത് പരീക്ഷത്തിന്റെ ജീവിത സഞ്ചയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഏഴാം ദിനത്തിൽ തക്ഷകന്റെ കടിയേറ്റ് ശരീരം ഉപേക്ഷിക്കേണ്ടി വരും എന്ന ബോധം ലഭ്യമായതോടുകൂടി പരീക്ഷിത്ത് ഇനിയുള്ള ശിഷ്ടകാലം ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണോ ആചരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. അതാണ് ഭഗവത് തത്വത്തെക്കുറിച്ചിട്ടാണ് എന്ന ബോധമുണ്ടായപ്പോൾ തന്നെ ഗുരുനാഥനായ ഏറ്റവും യോഗ്യനായ ബ്രഹ്മനിഷ്ഠനായ ഗുരുനാഥനായി ശ്രീശുകൻ വന്നു തീർന്നു. ഇനി ഇവിടെ നിന്ന് പരീക്ഷിത്തും ശ്രീശുകനും തമ്മിലുള്ള ചർച്ചകൾ സമാരംഭിക്കുകയാണ്. അവിടെ ആ ചർച്ചകളിലൂടെ ജീവന്റെ കർമ്മഗതിക്ക് എന്താണോ ഏറ്റവും ശ്രേഷ്ഠമായത് അതിനെക്കുറിച്ചിട്ട് തനിക്ക് പറഞ്ഞു തരണം എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഉണർത്തിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് എന്തു ചെയ്യുന്നു? അവിടെ പരീക്ഷത്തിന് ആവശ്യമായ ജ്ഞാനത്തെ, ഭാഗവത തത്വത്തെ ആരുപദേശിക്കുകയാണ്? ശ്രീശുകൻ, ഗുരുവായ ശ്രീശുകൻ ഉപദേശിച്ചു തുടങ്ങുകയായി. ഇനി ഇവിടെ ഈ ഭാഗവതം ഉപദേശിക്കുന്നതിൻ്റെ ഒരു ചിത്രമുണ്ടല്ലോ അല്ലേ? ഭാഗവതത്തിലൊരു ചിത്രം വർണ്ണിച്ചിട്ടുണ്ട്. ആ ചിത്രം എന്താണെന്ന് കൂടി ഒന്ന് ചിന്തിക്കാം. നമ്മളൊക്കെ നോക്കുമ്പോൾ ഒരു നദി അല്ലേ? ആ നദിയുടെ നടുക്ക് ഒരൊറ്റക്കൽ തൂണിലൊരു മണ്ഡപം. ആ മണ്ഡപത്തിൽ ആണ് അവിടെ ആരൊക്കെ ഇരിക്കുന്നത്? ശ്രീശുകനും പരീക്ഷിത്തും ഇരുന്ന് അവിടെ ഇരുന്നു കൊണ്ട് ഭാഗവതത്തെ ഉപദേശിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു നദിയും ഒരൊറ്റക്കൽ മണ്ഡപവും ഒക്കെ അവിടെ നമ്മുടെ മുന്നിൽ വരച്ചു കാണിച്ചത് എന്തിനാണ്? സാധാരണഗതിയിൽ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ പരീക്ഷത്തിനെ കടിക്കാൻ വരുന്നത് ആരാ? തക്ഷകനാണല്ലോ അല്ലേ? തക്ഷകൻ എന്ന് പറയുമ്പോൾ സർപ്പമാണല്ലോ. അപ്പൊ സർപ്പത്തിലുള്ള തക്ഷകന് കയറാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഒറ്റക്കൽ മണ്ഡപത്തെ പണിഞ്ഞത്? അതും നല്ല കുത്തി ഒഴുകുന്ന നദിയുടെ നടുക്ക് ആണോ? അങ്ങനെയാണെങ്കിൽ ഈ ജീവൻ സുരക്ഷിതമാക്കാനല്ലേ പരീക്ഷിത്ത് ശ്രമിക്കുക എന്നൊരർത്ഥം വരത്തില്ലേ അല്ലേ? ഇവിടെ പരീക്ഷിത്ത് ജീവൻ സുരക്ഷിതമാക്കാനല്ല ശ്രമിക്കുന്നത്, ജീവന്റെ സദ്ഗതി നേടാനാണ് ശ്രമിക്കുന്നത്. കാരണം ജീവനെ സുരക്ഷിതമാക്കി വെക്കാൻ സാധിക്കില്ല. അതെന്തുകൊണ്ട്? അത് നശ്വരമാണ്. അതിനൊരു കാരണം മാത്രമാണ് ഇവിടെ എന്ത്? തക്ഷകന്റെ കടി എന്നുള്ളത് പരീക്ഷത്തിന്റെ ദേഹത്തെ ഉപേക്ഷിക്കുന്നതിനൊരു കാരണം മാത്രമാണ്. അത് മാറ്റമില്ലാത്ത കാരണവുമാണ്. കാരണം എന്താ? മുനികുമാരന്റെ ശാപമാണ്. അപ്പൊ മാറ്റമില്ലാത്ത കാര്യത്തെ മാറ്റാൻ വേണ്ടി അറിവുള്ളവർ പരിശ്രമിക്കുവോ?
ഇവിടെ പരീക്ഷത്ത് മാത്രമല്ല, കൂടെ ഇപ്പൊ ആരും കൂടെ വന്നു? ശ്രീശുകനും കൂടി വന്നു. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ശ്രീശുകൻ പരീക്ഷത്തെ ഈ പാമ്പിന്റെ കടിയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ നിനക്ക് ഒറ്റക്കൽ മണ്ഡപം ഉണ്ടാക്കി അതിന്റെ മുകളിലിരുന്നാൽ ഈ കുത്തി ഒഴുകുന്ന നദിയെ കടന്ന് ഈ പാമ്പ് ഈ കൽമണ്ഡപത്തിലൂടെ കയറി നിന്നെ കടിക്കില്ല, അതുകൊണ്ട് നീ ഇവിടെ സുരക്ഷിതനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ ആ സുരക്ഷിതത്വം ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ഭാഗവതം പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? അപ്പൊ 7 ദിവസം കൊണ്ട് പരീക്ഷത്തിന്റെ ശരീരത്തിന്റെ ആ വിയോഗമുണ്ടാകുമെന്ന് കൃത്യമായിട്ട് ആർക്കറിയാം? ശ്രീശുകനറിയാം. അതുകൊണ്ടാണ് 7 ദിവസം കൊണ്ട് തന്നെ കൃത്യമായി ചിട്ടപ്പെടുത്തി ഭാഗവതത്തെ ഉപദേശിക്കാനും ആര് തയ്യാറാവുന്നത്? ഗുരുനാഥൻ തയ്യാറാവുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളൊരു സ്കൂളിൽ ഒരു കുട്ടി പഠിക്കാൻ പോവുകയാണെങ്കിൽ അവൻ എക്സാം വരുന്ന കാലഘട്ടത്തിന് മുമ്പ് തന്നെ അവന്റെ സിലബസ് കൃത്യമായിട്ട് പകുത്ത് വിഭജിച്ച് പഠിപ്പിക്കാൻ ആര് തയ്യാറാവും? അധ്യാപകൻ തയ്യാറാവും, ഇല്ലേ? അങ്ങനല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ജീവന്റെ സംഗതിയാണ്. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് അപ്പൊ പിന്നെ ഇവിടെ എന്താണ് ഈ ചിത്രം എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. ഇവിടെ ഈ ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ കുറിച്ചിട്ടാണ്. ഓരോ സംസാരിയായ ജീവിതം. പരീക്ഷത്തും ഇതുവരെയും സംസാര ചക്രത്തിലല്ലേ ജീവിച്ചത്, അല്ലേ? ഇതുവരെയും പരീക്ഷത്ത് രാജകീയമായ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കി ആ നായാട്ടുമൊക്കെ നടത്തി അങ്ങനെ ജീവിതത്തിൽ ഒരു സംസാരിയുടെ ജീവിതമുഖം ആർക്കും ഉണ്ടായിരുന്നത്? പരീക്ഷത്തിന് ഉണ്ടായിരുന്നത്. പരീക്ഷത്ത് ഇപ്പോഴാണ് ആ സംസാര ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെട്ട് അത് ഉപേക്ഷിച്ചുകൊണ്ട് ആത്മവിദ്യയിലേക്ക് പൂർണ്ണമായും മനസ്സ് കൊടുക്കുന്നത് എപ്പോഴാ? ഈ ശാപമുണ്ടായതിനു ശേഷം മാത്രമാണ്. അതിനു മുമ്പ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ ഈ സംസാരത്തിന്റെ ജീവിത തലത്തിൽ നിന്ന് നമ്മൾ എപ്രകാരമായിരിക്കണമോ ആത്മജ്ഞാനത്തിലേക്ക് മാറേണ്ടതെന്നതിനെ സൂചിപ്പിക്കാനാണ് ഇവിടെ ഒരു ചിത്രസൂചിക കൊടുത്തിട്ടുള്ളത്. ഇവിടെ കുത്തി ഒഴുകുന്നൊരു നദി ഇല്ലേ? അങ്ങനെയല്ലേ പറയുന്നേ? കുത്തി ഒഴുകുന്ന നദി. ഈ നദിയെപ്പോലെയല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതം? നദിയുടെ പ്രത്യേകത എന്താ? എല്ലാ സ്ഥലത്തും ഒരുപോലെയാണോ നദി ഒഴുകുന്നത്? ആണോ? എല്ലാ സമയത്തും നദിയുടെ സ്വഭാവം ഒരുപോലെയാണോ? ആണോ? നദി ഒഴുകി വരുന്ന ഓരോ സ്ഥലത്തും നിങ്ങൾ മാറി മാറി ചെന്ന് നോക്കിയാൽ ആരംഭിക്കുന്ന സ്ഥലത്തെ സ്വഭാവമായിരിക്കില്ല ഇടയ്ക്കുള്ള സ്ഥലങ്ങളിലാണോ? ചിലയിടത്ത് വരുമ്പോൾ അത് നല്ല വെള്ളച്ചാട്ടം പോലെ കുതിച്ചിയാടും, ചിലയിടത്ത് വരുമ്പോൾ നല്ല ഇടുങ്ങിയിട്ടത് ശക്തിയോടൊഴുകും, ചിലയിടത്തത് പടർന്നൊഴുകും, അല്ലേ? ചിലയിടത്തത് ചുഴികളുണ്ടാക്കും, ചിലയിടത്തത് പാറക്കെട്ടുകളിൽ തലതല്ലി ഒഴുകും. മനസ്സിലായില്ലേ? അപകടം വിതയ്ക്കുന്ന രീതിയിൽ ഒഴുകുന്ന സ്ഥലമുണ്ട്, ശാന്തമായി ഒഴുകുന്ന സ്ഥലമുണ്ട്, അല്ലേ? ഒരേ നദിയിൽ തന്നെ ഇതെല്ലാം കാണാൻ പറ്റില്ലേ? ഇതുപോലെയല്ലേ നമ്മുടെ എല്ലാവരുടെയും ജീവിതം? എല്ലാ സമയത്തും നമ്മൾ ഒരുപോലെയാണോ? ഇപ്പൊ ഇരിക്കുന്ന ശാന്തിയാത ഭാവമായിരിക്കും ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ.
ഇപ്പൊ നമ്മളിവിടെ സ്വസ്ഥമായിട്ടിരിക്കുന്നു, മറ്റൊരു ചിന്തയില്ലാതെ നമ്മളിങ്ങനെ ഭാഗവതം കേട്ടിരിക്കുമ്പോൾ ശാന്തമായിട്ടിരിക്കുന്നു. ഈ സമയത്താണ് നമുക്ക് വലിയ ദേഷ്യമുള്ള ഒരാൾ നമ്മുടെ മുന്നിലൂടെ നടന്നുപോയി, അയാളെ കണ്ടു. നമ്മുടെ പകുതി ചിന്ത അയാളുമായി ബന്ധപ്പെട്ട് മാറിയാൽ പിന്നെ ഈ ശാന്തത കാണുമോ? കാണില്ല. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ തേടി വീട്ടിൽ നിന്ന് ഒരാൾ വന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആൾ വന്നിട്ട് പറയുകയാണ് ഇങ്ങനൊരു ദുഃഖത്തിന്റെ ഒരു കാരണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ശാന്തത മാറിയില്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അടിക്കടി പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്ന, ഗതിവിഗതികളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ജീവിതം. ഈ ജീവിതത്തിന്റെ ഉള്ളിൽ മുങ്ങിക്കിടക്കാൻ നോക്കിയാൽ എന്നും മുങ്ങിക്കിടക്കാനേ പറ്റൂ, പൊങ്ങാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഈ ജീവിതത്തിൽ പെട്ടുപോയാൽ അതിന് വിധേയമായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് എന്തുണ്ടാവില്ല, മോചനം ഉണ്ടാവില്ല. അപ്പോൾ ഈ ജീവിതത്തിന്റെ ഈ ഗതിയിൽ നിന്ന്, ഈ കുത്തൊഴുക്കിൽ നിന്ന്, ഈ സുഖദുഃഖ സമ്മിശ്രമായ ഈ വൈകാരിക ഭാവങ്ങളിൽ നിന്നെല്ലാം വേറിട്ട് കൊണ്ട് നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യണം? ആ ഏകാഗ്രതയിലേക്ക് ഉയർത്തണം. അതാണ് ഒറ്റക്കല്ലെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഒറ്റത്തൂണെന്ന് പറയുന്നത് ഏകാഗ്ര ചിത്തമാക്കി ഉയർത്തണം. ആ ചിത്തമാക്കി ഉയർത്തിയതിനുള്ളിലേക്ക് നമ്മൾ നമ്മുടെ ബോധത്തെ ഉണർത്താനുള്ള പ്രയത്നം നടത്തണം. എങ്ങനെ? ജ്ഞാനബന്ധം ഉണ്ടാകണം, വിവേകബോധവും, മനസ്സിലായില്ലേ? ജിജ്ഞാസയോടുള്ള മനസ്സും വിവേകബോധവും തമ്മിലുള്ള സമ്പർക്കം ഏകാഗ്ര ചിത്തത്തിന്റെ മുകളിൽ നടക്കണം. ചിത്തം ഏകാഗ്രമായില്ല എങ്കിൽ ഇതുകൊണ്ടല്ലോ നടക്കുമോ? അതാണ് ആ കൽമണ്ഡപത്തിന്റെ മുകളിലേക്ക് എത്തപ്പെടുന്നത്. അവിടെ ജീവസംബന്ധിയായ ആത്മാവ് പരീക്ഷിത്തും പരമാത്മ സംബന്ധമായ ജ്ഞാനം ശ്രീശുകനും, ഇവർ തമ്മിലുള്ള ആശയവിനിമയമല്ലേ അവിടെ നടക്കുന്നത്? മനസ്സിലായില്ലേ? അപ്പോ ആ പരമമായ പരമാത്മ സ്വരൂപമായ ശ്രീശുകനിൽ നിന്ന് ആ പരിപൂർണമായ ജ്ഞാനം കൊണ്ട് പരീക്ഷിത്തും അതേ അവസ്ഥയെ പ്രാപിക്കലാണ് അവിടെ നടക്കുന്നത്. അതിനാണ് അങ്ങനെ ഒരു ചിത്രസങ്കല്പം കൊടുക്കുന്നത്. ഇനി അപ്രകാരമുള്ള പരീക്ഷത്തിന് ഭാഗവതത്വത്തെ ഉപദേശിക്കുന്ന സമയത്ത് പരീക്ഷിത്ത് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ഗുരുനാഥ, അങ്ങ് ഈ ഭഗവാന്റെ ഈ പരിപൂർണമായ ആനന്ദ തത്വത്തെ എനിക്ക് വേണ്ടി ഉപദേശിച്ചല്ലേ? ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനുള്ള ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുമ്പേ നമ്മൾ പറഞ്ഞു, പരീക്ഷത്തിന് 7 ദിവസമാണ് മരിക്കാൻ ഉള്ളത്. നമുക്കൊക്കെ മരിക്കാൻ എത്ര ദിവസമുണ്ട്? നമുക്കൊക്കെ മരിക്കാൻ എത്ര ദിവസമുണ്ട്? ആ കണക്ക് പ്രകാരം നമുക്കറിയില്ല എങ്കിലും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്ക് മരിക്കാൻ 7 ദിവസമേ ഉള്ളൂ. 7-ാം ദിനത്തിൽ പോയേ പറ്റൂ.
ആരെങ്കിലും വിഷമമുണ്ടോ? നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പോയേ പറ്റൂ. ടിക്കറ്റ് എടുക്കുക എന്ന് വെച്ചാൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ? ജനിച്ചിട്ടുണ്ട് എന്നുള്ള, ജനിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ടിക്കറ്റ് എടുപ്പാ. എന്തിലേക്കുള്ള ടിക്കറ്റ് എടുപ്പ്? പോകാനുള്ള ടിക്കറ്റ് എടുപ്പാ. മനസ്സിലായില്ലേ? ഈ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉപേക്ഷിക്കാനുള്ള തുടക്കമാണ് പ്രവേശനം. പരമമായി ഒരു കാര്യം മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ വ്യാവഹാരികമായി മാറ്റമില്ലാത്ത സത്യമായി നിൽക്കുന്നത്. എന്താ? മരണം. ജനിച്ചിട്ടുണ്ടെങ്കിൽ സുനിശ്ചിതമായി മാറ്റമില്ലാത്തതൊന്നുണ്ടാവും. ഏതാ? മരണം. മാറ്റം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് 7 ദിവസമേ ഉള്ളൂ. ഇന്ന് തൊട്ട് തുടങ്ങിയോ നാളെ തൊട്ട് തുടങ്ങുമോ 10 വർഷം കഴിഞ്ഞ് തുടങ്ങുമോ എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഈ ഏഴല്ലാതെ എട്ടാമതൊരു ദിവസം ആർക്കെങ്കിലും ഉണ്ടോ പോവാൻ? ഉണ്ടോ? ഏതായാലും 7 ഒരു ദിവസം വരും ഇല്ലേ? അതിന്റെ മുന്നോട്ട് എണ്ണിയാൽ 7 ദിവസം എന്ന് തുടങ്ങി എന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രശ്നം. കാലമാകുന്ന സർപ്പം, ഇവിടെ തക്ഷകനെ അങ്ങനെ നമുക്ക് എടുക്കാം അല്ലേ? കാലത്തെ വർണ്ണിക്കുന്നത് എങ്ങനെയാ? വാവിടർത്തി വരുന്നൊരു സർപ്പത്തെ പോലെയാ. ആ സർപ്പത്തിന്റെ മുമ്പിൽ വായിലകപ്പെട്ട് നിന്നിട്ട് ഇര തേടുന്ന ജീവനാണ് നമ്മളെല്ലാവരും, തവളയെ പോലെ. തവളയുടെ ധാരണ ഞാൻ ഇനി ഇങ്ങനെ തന്നെ ഇരിക്കും, ഞാൻ പിടിക്കുന്ന ഇര എൻ്റെ വയറ്റിലേക്ക് വന്നാൽ ഞാൻ ഇങ്ങനെ വളരും അല്ലേ? അതിലെപ്പോഴാണ് ഈ സർപ്പം പിടികൂടി വായ അമർത്തുന്നത്, അതോടുകൂടി തീർന്നു. ജീവന്റെ നശ്വരതാബോധം എപ്പോഴും അയ്യോ ഞാൻ ചത്തുപോയി ഞാൻ ചത്തുപോയി എന്ന് പറഞ്ഞ് ഭയക്കാനല്ല ഭാഗവതം പറയുന്നത്. എന്തിനാ പറയുന്നത്? അഹങ്കാരമില്ലാതെ ജീവിക്കാൻ. മനസ്സിലായില്ലേ? എന്തിനാ ഈ ഭാഗവതത്തിൽ നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ എപ്പോഴും ഈ മരണത്തെക്കുറിച്ച് പറയുന്നത് ചോദിച്ചാൽ നമ്മളെ ഭയപ്പെടുത്താനല്ല, ഭയമില്ലാതിരിക്കാനാണ്. ഏറ്റവും വലിയ ഭയം എന്താ? മരണഭയമാണ്. അത് സംഭവ്യമാണ് എന്ന് പൂർണ്ണബോധത്തിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ വരവേൽക്കുന്നതിന് മടിയുണ്ടാവില്ല. ഉണ്ടാവോ? അത് സംഭവ്യമല്ല എന്ന അവസ്ഥയിലേക്ക് ചിന്തിക്കുന്നതുകൊണ്ടാണ് തടയാനുള്ള വഴികളെല്ലാം നമ്മൾ തേടുന്നത്. തടയാൻ സാധിക്കാറുണ്ടോ? സാധിക്കാറുണ്ടോ? തടയാൻ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പൊ പൂർണ്ണമായ തരത്തില് സംഭവ്യമായ സത്യത്തെ ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഭയത്തെ ഇല്ലാതാക്കാനാണ് ഓർമ്മപ്പെടുത്തുന്നത്. കാര്യം നിരന്തരം പറഞ്ഞു പറഞ്ഞ് കേൾക്കുമ്പോ അത് പിന്നെ ഒരു കുട്ടിക്കളി പോലെ അങ്ങ് ആയിക്കോളും അല്ലേ? അങ്ങനെയല്ലേ? നിരന്തരം കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? അതിനോടുള്ളൊരു ഭയം നഷ്ടപ്പെടും. അതിനാണ് നമ്മുടെ ഈ പുരാണങ്ങളിലെല്ലാം ഈ മരണത്തെ പ്രധാന വിഷയമായി ചർച്ച ചെയ്യുന്നത്. ഇതൊന്നും ചർച്ച ചെയ്യാതാണ് നമ്മളിങ്ങനെ സുഖിച്ച് ജീവിക്കുന്നതെങ്കിൽ നമ്മളോട് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു ചെറിയ അസുഖം വന്ന് ചെല്ലുമ്പോൾ ഡോക്ടർ പറയും മരിക്കാറായി കേട്ടോ, പിന്നെ നമ്മൾ മരിക്കാൻ വേറെ കാരണമൊന്നും വേണ്ട, മരിക്കാറായി എന്നുള്ള വാക്ക് മാത്രം കേട്ടാൽ മതി, അന്നേരം തൊട്ട് നമ്മൾ ഉരുകി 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 എവിടെ എത്തും? നമ്മൾ വളരെ വേഗത്തിൽ അങ്ങ് ചെല്ലും. അപ്പൊ ഇവിടെ അജ്ഞാനത്തിൽ നിന്നുള്ള മോചനമാണ് ഭാഗവതത്തിന്റെ ലക്ഷണം. ആ അഹങ്കാരം ഉണ്ടാകുന്നത് ഏതിനോട് ചേരുമ്പോഴാണ്? ജീവൻ ഈ ദേഹബോധത്തോട് ചേരുമ്പോഴാണ്. ദേഹാഭിമാന ബോധത്തിൽ നിന്നാണ് ഏതുണ്ടാകുന്നത്? അഹങ്കാരം. അജ്ഞാനം ദൃഢമാകുന്നതും അഹങ്കാരം വർദ്ധിക്കുന്നതും. ആ ദേഹാഭിമാന ബോധം മരണത്തോടുകൂടി ദേഹമില്ലാണ്ടാവുമെന്നൊരു ബോധമുണ്ടായാൽ അഹങ്കാരം ഇല്ലാണ്ടാവും, അത്രയേ ഉള്ളൂ. ദേഹമില്ലാണ്ടാവാതിരിക്കുവോ? അതിൻ്റെ പേര് ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? എപ്പോഴാ ദുഃഖിക്കുന്നത്? ഈ ബോധത്തെ നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളാതിരിക്കുമ്പോഴാണ്. മനസ്സിലാകും, എല്ലാവർക്കും അറിയാം ഈ ശരീരത്തെ ഉപേക്ഷിച്ച് പോകണമെന്നുള്ളത്, പക്ഷേ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അറിയാം, അറിവുണ്ടായത് കൊണ്ട് മാത്രം കാര്യമല്ല, ആ അറിവ് തിരിച്ചറിവായി ഉൾക്കൊള്ളണം അല്ലേ? അറിവും തിരിച്ചറിവും രണ്ടല്ലേ? അല്ലേ? ഇന്ന് അറിവുള്ളവരുടെ എണ്ണം ഉണ്ടോന്ന് ചോദിച്ചാൽ അറിവുള്ളവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷെ തിരിച്ചറിവുള്ളവരുടെ എണ്ണമോ വളരെ കുറവാണ്. അഴിമതി ചെയ്താൽ അത് തെറ്റാണ് കുറ്റമാണെന്ന് അറിയാത്ത ആൾക്കാരാണ് ഇന്ന് നാട്ടിൽ അഴിമതി ചെയ്യുന്നത്. അറിവുണ്ട് അല്ലേ? ശരിയല്ലേ? ഇന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിയമത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവർ തന്നെയാണ് നിയമത്തെ ലംഘിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പൊ ഏതിന്റെ കുറവാണ്? അറിവിന്റെ കുറവാണോ തിരിച്ചറിവിന്റെ കുറവാണോ? തിരിച്ചറിവിന്റെ കുറവാണ്. അറിവിനേക്കാൾ പ്രധാനമാണ് തിരിച്ചറിവ്. മനസ്സിലായില്ലേ? അപ്പൊ ആ തിരിച്ചറിവാണ് ഉൾക്കൊള്ളലിലേക്ക് വരുന്നത്. ഈ ഉൾക്കൊള്ളൽ നമ്മളിലേക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരവസ്ഥ. ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ, ഈ കാണുന്ന മുന്നിൽ നിൽക്കുന്ന ബന്ധുമിത്രാദികളായിട്ടുള്ളവരെയൊക്കെ ഞാൻ വധിക്കണമെന്നാണോ അങ്ങ് പറയുന്നത്? എവിടെയാ? കുരുക്ഷേത്ര യുദ്ധത്തിൽ.
അങ്ങനെയാണെങ്കിൽ ഇവരെ വധിക്കുന്നത് കൊണ്ടുള്ള ദുഃഖങ്ങൾ എന്നിൽ വന്നു ചേരുകയില്ലേ? ഇത്രയും പേരുടെ മരണത്തിന് കാരണക്കാരനായി ഞാൻ പെരുമാറുക എന്ന് അങ്ങ് പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരില്ലേ? അല്ലേ? ഇങ്ങനെയുള്ള ദുഃഖങ്ങൾ മുഴുവൻ അർജുനൻ ആരോട് പറയുന്നു? ഭഗവാനോട് പറയുന്നു. അപ്പൊ അർജുനന്റെ ദുഃഖം കൊണ്ടല്ലേ അർജുനൻ ഇവരോട് യുദ്ധം ചെയ്യാനുള്ള മടി? അല്ല, യുദ്ധം ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ലല്ലോ. അർജുനൻ ഇവരെ യുദ്ധം ചെയ്യാൻ പേടിയുള്ള ആളാണോ? ഒരിക്കലുമല്ല. കാരണം എന്താ? ഇതിനു മുമ്പ് അർജുനൻ ഇവരോട് യുദ്ധം ചെയ്തിട്ടുണ്ട്, ഭീഷ്മരോട് യുദ്ധം ചെയ്തിട്ടുണ്ട്, കർണനോട് യുദ്ധം ചെയ്തിട്ടുണ്ട്, ദുര്യോധനോട് യുദ്ധം ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒറ്റയ്ക്കുമല്ല, പാണ്ഡവന്മാരും അവരെ സഹായിക്കാനുള്ള മുഴുവൻ രാജാക്കന്മാരും ഒരു സൈഡിലുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒറ്റയ്ക്ക് നിന്ന് എപ്പോഴാണ് യുദ്ധം ചെയ്തത് അർജുനൻ? എപ്പോഴാണ് അർജുനൻ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്തത്? നമ്മൾ മറന്നു പോകരുത്. അജ്ഞാതവാസക്കാലത്ത് വിരാട രാജാവിന്റെ രാജ്യം ആക്രമിച്ച് അവിടെ നിന്ന് പശുക്കളെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അവിടെ ഉത്തരനെയും കൂട്ടിയിട്ട് ബൃഹനള എന്ന രൂപത്തിൽ സ്ത്രീവേഷധാരിയായി വസിക്കുന്ന അർജുനൻ അല്ലേ, അവിടെ ഒറ്റയ്ക്ക് പോയി ഈ കൗരവന്മാരെ മുഴുവൻ പരാജയപ്പെടുത്തി പശുക്കളെ വീണ്ടെടുത്ത് തിരിച്ചു നൽകുന്നുണ്ട്. ശരിയല്ലേ? അവിടെ കൃഷ്ണന്റെ സഹായം പോലും ഇല്ല. ഇവിടെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ കൃഷ്ണൻ സാരഥിയായി വന്നപ്പോഴാണ് അർജുനന് ഇവിടെ അല്ലേ ഈ യുദ്ധം ചെയ്യാനുള്ള മടി വരുന്നത്. അപ്പൊ അർജുനൻ ഇവരോട് യുദ്ധം ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണോ? അല്ല. അർജുനൻ ഇവരെ പേടിയുണ്ടോ? ഒട്ടുമില്ല. എന്നാൽ ഇവരോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതേ ഉള്ളൂ. മനസ്സിലായില്ലേ? യുദ്ധം ചെയ്യാൻ കാരണം ഇതൊക്കെയുള്ളൂ. പക്ഷെ അർജുനന്റെ മനസ്സിൽ ഇവിടെ ഒരു ദുഃഖഭാവം വന്നു, ഒരു പാപഭാരം വന്നു. ഞാൻ അങ്ങനെ ചെയ്താൽ അത് ഒരു ദുഃഖമല്ലേ, ജീവിതത്തിലുടനീളം ബന്ധുമിത്രാദികളെ വധിച്ചവനെന്നുള്ള ദുഃഖത്തിന് കാരണം. ഇവിടെ ഭഗവാൻ വളരെ നിസ്സാരമായി അർജുനന്റെ ദുഃഖത്തെ പരിഹരിക്കുകയാണ്. എങ്ങനെയാ ഭഗവാൻ പറഞ്ഞ? അർജുന, ഈ ദുഃഖം അജ്ഞാനികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? ജ്ഞാനികൾക്കൊരിക്കലും എന്തിന് അവകാശമില്ല? ദുഃഖത്തിന് അവകാശമില്ല. കാരണം ദുഃഖത്തെ ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് മാത്രമാണ് സാധിക്കുന്നത്? ജ്ഞാനം കൊണ്ടാണ്. എന്നിട്ട് ഭഗവാൻ പറയും, രണ്ട് തരത്തിലുള്ള ആൾക്കാരെ ഈ പ്രപഞ്ചത്തിലൂടെ കടന്നു വരുന്നുള്ളൂ. ഒന്ന് ഗതാസൂൻ അഗതാസൂൻ. ജ്ഞാന ശോചന്തി പണ്ഡിത. ഈ രണ്ട് തരക്കാരെ ഓർത്ത് പണ്ഡിതന്മാർ ദുഃഖിക്കാറില്ല. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ എന്താ? അറിവുള്ളവൻ. മനസ്സിലായില്ലേ? അറിവുള്ളവൻ ദുഃഖിക്കാറില്ല. എന്താ ഈ രണ്ട് തരക്കാരാരാ? ഗതാസൂൻ അഗതാസൂൻ. ആരാ? ആ പൊയ്ക്കഴിഞ്ഞവരും പോകാനുള്ളവരും. ഈ ലോകത്ത് രണ്ടേ രണ്ട് തരക്കാരേ ഉള്ളൂ. ഒന്ന് പൊയ്ക്കഴിഞ്ഞവര് അല്ലേ? നമുക്ക് മുമ്പ് എത്രയോ പേര് ഈ ഭൂമിയിൽ വന്നു, ഇവിടെ ഉണ്ടോ അവരൊക്കെ? നമ്മുടെ മുത്തശ്ശൻ ചിലപ്പോൾ കാണും, മുത്തശ്ശൻ്റെ അച്ഛൻ കാണും. ഇവിടെ വന്ന ആളല്ലായിരുന്നോ? അല്ലേ? കുറെ നാൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? പോയി. അദ്ദേഹത്തിന്റെ അച്ഛനും വന്ന ആളായിരുന്നു, കുറെ നാൾ കഴിഞ്ഞപ്പോൾ പോയി. അങ്ങനെ നമ്മുടെ തലമുറകൾക്ക് മുമ്പോട്ട് ഓരോരുത്തരെ എടുത്തു നോക്കിയാലും അവരൊക്കെ വന്നു പോയി. പിന്നെ ഇനി വന്ന നമ്മളോ പോകാനുള്ളവര്, വരാനുള്ളവർ വന്നു, വന്നവരൊക്കെ പോയി. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നവർ പോകാനുള്ളവരാണ്. അപ്പം പോയി കഴിഞ്ഞവരെ കുറിച്ചും പോകാനുള്ളവരെ കുറിച്ചും ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? കാരണം ഇത് രണ്ടും ഉറപ്പിക്കപ്പെട്ടതാണ്. ജീവന്റെ ഗതിയിൽ ഇത് രണ്ടും ഉറപ്പിക്കപ്പെട്ടതാണ്. പോകാനുള്ളവരല്ലാത്തത് ആരെങ്കിലും ഇവിടെ വരാറുണ്ടോ? പോകാനുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു വസ്തു ഈ ഭൂമിയിൽ വരാറുണ്ടോ? ഒന്നും വരാനില്ല. മനസ്സിലായില്ലേ? നമ്മൾ മാത്രമല്ല, നമ്മളിപ്പോ ഇരിക്കുന്ന ഈ പന്തല് വരെ പോകാനുള്ളതാണ്. പണ്ടിതിവിടെ ഉണ്ടായിരുന്നു. കുറെ നാള് കഴിയുമ്പോ അല്ലേ, അന്നത്തെ തലമുറയുള്ളവർ വിചാരിക്കും ഇതങ്ങ് ഇടിച്ചു പൊളിച്ച് കുറച്ചുകൂടി നല്ലത് കേട്ടോ, അപ്പൊ ഇത് പോയില്ലേ? ഈ വിളക്ക് വന്നതാ, കുറെ നാൾ കഴിയുമ്പോ അതിന് ഓട്ട വീണ് കളാവ് പിടിച്ച് കുറെ കൂടെ നല്ല വിളക്ക് വേണമെന്ന് പറയുമ്പോൾ ഇത് കൊണ്ടുവന്നു, ഇത് പോയി. നമ്മളിവിടെ മുമ്പിൽ കാണുന്ന വലിയൊരു ആൽവൃക്ഷം നമ്മൾ നോക്കുമ്പോൾ അതവിടെ ഉണ്ട്, അതും പോകാനുള്ളതാ. മനുഷ്യൻ മാത്രമല്ല, സർവചരാചരങ്ങളും ഈ ദൃശ്യപ്രപഞ്ചമായി കാണപ്പെടുന്നതെല്ലാം വന്നതാണ്, പോകാനുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് പിന്നെ നമ്മൾ ദുഃഖിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മൾ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് പോലെയാണ്. ചില ആൾക്കാർ 9 മണിക്കുള്ള ട്രെയിന് ടിക്കറ്റ് എടുത്തിട്ട് നേരത്തെ ചെന്നു, അവരുടെ ട്രെയിൻ ലേറ്റായി 2:30-ക്കാണ് വന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അവർ അത്രയും നാളും കൂടെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്നല്ലേ പറ്റത്തുള്ളൂ. 2:30 വരെ എന്ത് ചെയ്യും? അവർ വെയിറ്റ് ചെയ്യും. ചില ആൾക്കാർ 10 മണിക്കുള്ള ട്രെയിന് 9:55 ഓടി ചെന്ന് ടിക്കറ്റ് എടുത്ത് ട്രെയിൻ വന്ന് അന്നേരം കയറി അങ്ങ് പോകും. അവർ വെയിറ്റ് ചെയ്യുന്നില്ല. മനസ്സിലായോ? ചില ആൾക്കാർ കുറച്ച് നേരത്തെ എടുത്ത് കൃത്യസമയത്ത് വണ്ടി വന്ന് അതിൽ പോയി. ചില ആൾക്കാർ കുറച്ചു നേരം നിൽക്കുമ്പോൾ ഇന്ന് ആ വണ്ടിയിലെ നാളത്തേക്ക് മാറ്റി, അടുത്ത ദിവസം വന്നിട്ട് പോവാം. ഇതുപോലെയാണ് ചിലരും ജയിച്ചു. നമ്മളെ വണ്ടി വന്നില്ല, അതുകൊണ്ട് കുറച്ച് നാൾ 10, 60, 70 വയസ്സ് വരെയൊക്കെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ ഇവിടെ കിടന്ന് ഇതിനിടയ്ക്ക് കാണും, കാണുന്നവരോട് മിണ്ടും, ചിരിക്കും, അടുത്തിരിക്കുന്ന ആളോട് പേര് ഉപയോഗിക്കും, ചെറിയ മമതയും ബന്ധം ഉണ്ടാക്കും. കുറെ കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ ട്രെയിൻ വരുമ്പോൾ പോകും. ചില ആൾക്കാർ വന്നുടനെ തന്നെ ടിക്കറ്റ് എടുത്തു. എന്താ, ജനിച്ച ഉടനെ തന്നെ ടിക്കറ്റ് കിട്ടി. നമ്മൾ പറയത്തില്ലേ, അയ്യോ കൊച്ചു കുഞ്ഞായിരുന്നു, ഇത്ര പെട്ടെന്നങ്ങ് പോയല്ലോ. ഇതൊക്കെ നമ്മളെ ദുഃഖത്തിന് നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കാരണമാണല്ലേ? ഇപ്പൊ പെട്ടെന്ന് പോയതോ ഒരുപാട് കാലം കഴിഞ്ഞു പോയതോ ഒന്നുമല്ല, നമുക്ക് അവരോടൊരു മമത, ഒരു ദുഃഖത്തിന് കാരണമാണ് കണ്ടുപിടിക്കുന്നതാണ്. അപ്പൊ അവരുടെ ടിക്കറ്റ് വളരെ പെട്ടെന്ന് കിട്ടിയത് കൊണ്ട് അവരുടെ ട്രെയിൻ അന്നേരം വന്നു, അതിനകത്ത് പോയി. ഇതുപോലെ ഒരു യാത്രാ സംവിധാനം പോലെയാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഗതാസൂൻ അഗതാസൂൻ നാനു ശോചന്തി പണ്ഡിത. അതിനെക്കുറിച്ചോർത്ത് പണ്ഡിതന്മാർ ദുഃഖിക്കാതെ. അർജുന, നീ ഒരു അജ്ഞാനിയായി മാറണം. നീ അജ്ഞാനിയായി മാറുക. അജ്ഞാനിയായി മാറിയാൽ നിനക്ക് ഈ കർമ്മവും ചെയ്യാൻ പറ്റത്തില്ല, നിന്റെ ദുഃഖം ഒട്ടും മാറത്തൊന്നുമില്ല. വളരെ എളുപ്പമല്ലേ പറഞ്ഞാൽ ആശയം മനസ്സിലായി. അപ്പൊ ഇതുകൊണ്ട് നമുക്കും ഈ പരീക്ഷത്തിനെ പോലെയാണ് നമ്മളെല്ലാവരും. എപ്പോഴാണോ നമ്മുടെ അന്ത്യകാലം എന്ന് പോലും നമുക്ക് ഉറപ്പില്ല അല്ലേ? അപ്പോ ഏത് സമയത്തും അതുണ്ടാവാം. അപ്പൊ ആ ഏത് സമയത്തും അന്ത്യകാലത്തെ പ്രതീക്ഷിക്കുന്ന നമ്മള് 7 ദിവസം കയ്യിലുണ്ടായപ്പോ പരീക്ഷത്ത് ആ 7 ദിവസം എങ്ങനെയാണോ ഭഗവത് ചിന്തയിലൂടെ അന്ത്യകാലത്ത് നാരായണ സ്മൃതി നേടിയത്, അതുപോലെ തന്നെ ഏത് നിമിഷവും ഉണ്ടാകുന്ന നമ്മൾ എന്ത് ചെയ്യണം? അതിനേക്കാൾ മുമ്പ് തന്നെ ഭഗവാന്റെ സ്മരണ നേടാനുള്ള പരിശ്രമം ആരംഭിക്കണം. അതിന് പ്രത്യേകിച്ച് ഇത്ര വയസ്സിലേ പോവുള്ളൂ എന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അപ്പൊ ഏത് സമയത്തുണ്ടാവാം. അപ്പൊ അരനിമിഷം വ്യഥ കളയരുതാരും, അരനിമിഷം പോലും കളയാതെ ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കണം. അതിനാണ് പറയുന്നത് സർവത്ര ആ ഗോവിന്ദ നാമ സങ്കീർത്തനം. എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിച്ചാൽ, അങ്ങനെ സാധിക്കുമോ? സാധിക്കും. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കും. ഒരു കർമ്മങ്ങളും ഭഗവാന് നിഷിദ്ധമായി ചെയ്യേണ്ട ആവശ്യമില്ല. ഏതേത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭഗവത് സ്മരണയോടുകൂടി ചെയ്താൽ അത് ഈശ്വര പ്രണിധാനം. നമ്മുടെ ആചാര്യന്മാർ അതിനൊരു വാക്ക് തന്നെ വെച്ചിട്ടുണ്ട്. എന്താ വാക്ക്? ഈശ്വര പ്രണിധാനം. എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക. മൂന്ന് കാര്യങ്ങൾ പ്രധാനം നമ്മുടെ ജീവിതത്തിലെ അനുഷ്ഠാനത്തിൽ ഉണ്ടാവണമെന്ന് പറയും. ഒന്ന് സ്വാധ്യായം, രണ്ട് തപം, മൂന്ന് ഈശ്വര പ്രണിധാനം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ എന്താ? സ്വാധ്യായം സ്വാധ്യായം എന്താ? സ്വാധ്യായം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട അറിവിനെ സ്വന്തമാക്കലാണ്. പഠിച്ച് സ്വന്തമാക്കാം, വായിച്ച് പഠിക്കാം, ഗുരുനാഥന്മാരിൽ നിന്ന് ലഭിക്കാം. ഏത് തരത്തിലാണെങ്കിലും ജ്ഞാനത്തെ നേടുന്ന പദ്ധതിയാണ് സ്വാധ്യായം. ആ സ്വാധ്യായം നേടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? തപം. തപം എന്ന് പറഞ്ഞാൽ എന്താ? പ്രയത്നം. മനസ്സിലല്ലേ? നേടിയ അറിവിനെ നിരന്തരം പരിശീലിക്കുക. അത് കഴിഞ്ഞാലോ അതിലൂടെ നമ്മൾ എന്തിലേക്ക് എത്തണം? ഏതവസ്ഥയിലെത്തണം? ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മത്തിലേക്ക് പൂർത്തീകരിക്കണം. അവിടെ എന്ത് ചെയ്യണം? ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കണം. ഈശ്വര പ്രണിധാനം. ഈ മൂന്ന് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സ്വാധ്യായം, തപം, ഈശ്വര പ്രണിധാനം. ഇതിനെയാണ് ക്രിയാമാർഗം എന്ന് പറയപ്പെടുന്നത്. തപ, സ്വാധ്യായ, ഈശ്വര പ്രണിധാനം. അഷ്ടാംഗ യോഗത്തിലൊക്കെ ഇത് വർണ്ണിക്കപ്പെടുന്നുണ്ട്. ശരി, അപ്പൊ അത്തരത്തിലുള്ള പരീക്ഷത്തിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. ആ പരീക്ഷിത്ത് ആ ഭാഗവത തത്വത്തെ കുറിച്ചിട്ട് ഭഗവാനോട്, ആ ശ്രീശുകനോട് ചോദിക്കുന്നു. അതിനനുസരിച്ച് ശ്രീശുകൻ അതിന്റെ ഉപദേശത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പൊ ആ ഭാഗവതത്തിന്റെ ആ പരമമായ സ്വരൂപത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം.